അസ്സലാമു അലൈക്കും. ഇന്ന് മീനൊന്നും കിട്ടാത്തൊരു ദിവസമാണ്. അപ്പോൾ ഒരു അടിപൊളി രസം, അതേപോലെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, കോളിഫ്ലവർ. ഇന്നത്തെ റെസിപ്പി അതാണ് കേട്ടോ. അപ്പോൾ രസത്തിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കുരുമുളക്, കുറച്ച് നല്ല ജീരകം, കുറച്ച് പെരുംജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് തക്കാളി, കായപ്പൊടി, പുളിവെള്ളം, ഉണക്കമുളക്. അതിന് ശേഷം ചെറിയ ജാറിലേക്ക് കുരുമുളക്, കുറച്ച് ഈ മല്ലി, പെരുംജീരകം, നല്ല ജീരകം, മല്ലിപ്പൊടി, അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി നമ്മൾ പച്ചമല്ലി ഇല്ലാത്ത കാരണമാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. പച്ചമല്ലിയാണ് കേട്ടോ നിർബന്ധം. അതേപോലെ തന്നെ രണ്ട് ചുള വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഇത് ഈ അരപ്പുണ്ടാക്കിയിട്ട് മിക്സി പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ട് തക്കാളി മിക്സിയിൽ അടിച്ച് കൊടുക്കുക. മിക്സിയിൽ അടിക്കണമെന്ന് നിർബന്ധമില്ല, കഷ്ണാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഒരു ചെറിയ ചെറിയൊരു ചൂടിൽ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം പുളിവെള്ളം ഈ ജാറിലെ അരപ്പിൻ്റെ കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, എന്നെങ്കിലാണ് എരും പുളിയും ഉപ്പൊക്കെ പിടിച്ചിട്ട് നന്നായി വെന്ത് കിട്ടുള്ളൂ. അതേപോലെ അത് തിളച്ചതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ്, വേപ്പില ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിച്ചപ്പ് നിർബന്ധമാണ് രസത്തിലേക്ക്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉണക്കമുളക്, വേപ്പില, അതേപോലെ തീ ഓഫാക്കിയതിന് ശേഷമാണ് കായപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ രസം. നമ്മളിത് അരിച്ചെടുത്തിട്ടാണ് കേട്ടോ സെർവ് ചെയ്യണത്. അതിന് ശേഷം രണ്ട് വഴുതനങ്ങ, കുറച്ച് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ നൈസായി കട്ട് ചെയ്തതും കോളിഫ്ലവർ ചെറുതാക്കി അരിഞ്ഞ് നല്ല വൃത്തിയായി കഴുകണം കേട്ടോ കോളിഫ്ലവർ. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്.